Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ഭരദ്വാജ മഹർഷിയുടെ കഥ കേൾക്കാം. അത്രി മഹർഷിയുടെ ഭാര്യ വാജിനിയുടെ മകനാണ് ഭരദ്വാജൻ. അസാമാന്യമായ മുഖശ്രീയും ചാരുതയുമുള്ള കുട്ടിയായിരുന്നു ഭരദ്വാജൻ. നന്നേ ചെറുപ്പത്തിൽ തന്നെ വിദ്യ അഭ്യസിക്കുന്ന കാര്യത്തിൽ ആർത്തിയായിരുന്നു ഭരദ്വാജന്. വേദങ്ങളും ശാസ്ത്രങ്ങളും മുറയ്ക്ക് എല്ലാം അഭ്യസിക്കണമെന്നായിരുന്നു ഭരദ്വാജന്റെ ആഗ്രഹം. പഠനം അതനുസരിച്ച് തുടർന്നു. പഠനത്തിനനുസരിച്ച് ആയുസ് നീളുകയില്ലല്ലോ. പക്ഷേ ഭരദ്വാജനിതു മനസ്സിലാക്കി. ഇന്ദ്രനെ തപസ് ചെയ്തു. ദേവപതി പ്രത്യക്ഷപ്പെട്ട് ഭരദ്വാജനോട് ചോദിച്ചു, എന്താണ് താങ്കളുടെ ആഗ്രഹം? ചോദിച്ചോളൂ. ദേവപ്രഭു, പഠിക്കാനും അറിയാനുമുള്ള എന്റെ ആഗ്രഹം അവസാനിക്കുന്നില്ല. മരണസമയമായി എന്ന് അന്തരാത്മാവ് മന്ത്രിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി ആയുസ് 1000 വത്സരം കൂടെ നീട്ടിക്കിട്ടണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ദ്രൻ സന്തോഷത്തോടെ 1000 വത്സരം നീട്ടിക്കൊടുത്തു. ഭരദ്വാജൻ വേദാധ്യയനത്തിൽ മുഴുകി. 1000 വത്സരം വളരെ വേഗം കടന്നുപോയി. പഠിക്കാനുള്ള ആശ ഭരദ്വാജന് പെരുത്തു വരികയും ചെയ്തു. വീണ്ടും ദേവപ്രഭുവിനെ ഭരദ്വാജൻ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. തപോധനനും വേദപണ്ഡിതനുമായ ഭരദ്വാജന്റെ ശരീരചൈതന്യം കൊണ്ട് ദേവേന്ദ്രൻ പോലും അതിശയിച്ചു. കുലപതേ, എന്നെ വീണ്ടും കാണണമെന്നാഗ്രഹം ജനിച്ചത് എന്തിന്? പ്രഭോ, എനിക്ക് പഠിക്കുവാനുള്ള ആഗ്രഹം കനത്തുവരുന്നു. 1000 വത്സരം കൂടെ അനുവദിച്ചു തരണമെന്ന് അപേക്ഷിക്കുവാനാണ് അങ്ങയെ തപസ്സു ചെയ്തത്. ദേവേന്ദ്രൻ ചിരിച്ചുകൊണ്ട് 3 പിടി മണ്ണും 3 പർവ്വതങ്ങളും ഭരദ്വാജന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മഹർഷേ, 3 പിടി മണ്ണിന് തുല്യമേ അങ്ങറിഞ്ഞിട്ടുള്ളൂ. ഇനി അറിയാനുള്ളതോ ആ മലയ്ക്ക് സമവും. അതുകൊണ്ട് അറിഞ്ഞിടത്തോളം മതിയെന്ന് വിചാരിക്കുകയാണ് ഭംഗി. ദേവപതേ, അങ്ങയുടെ ഉപമ നന്നായിരിക്കുന്നു. എന്നാൽ ഈ പർവ്വതങ്ങളും ആദ്യം ഈ 3 പിടി മണ്ണിന് തുല്യമായിരുന്നു. വർഷങ്ങൾ കൊണ്ട് അതിപ്പോൾ പർവ്വതങ്ങളായി. അതുപോലെ അറിവ് വർദ്ധിക്കുവാൻ കാലം ആവശ്യമാണ്. അത് ലഭിച്ചാൽ എല്ലാം പഠിക്കുവാൻ കഴിയും. അതിനാണ് താങ്കളോട് ആയുസ് നീട്ടിത്തരുവാൻ പറയുന്നത്. ദേവേന്ദ്രൻ അത് സമ്മതിക്കുകയും പഠിച്ചു തീരുന്നതുവരെ ആയുസ് നീട്ടിക്കൊടുക്കുകയും ചെയ്തു. പഠനകാലത്തു തന്നെ ഭരദ്വാജൻ വിവാഹിതനായി. കുടുംബജീവിതവും നിഷ്കാമ പഠനവും ഭരദ്വാജൻ തുടർന്നു. പഠിക്കുന്ന കാര്യത്തിൽ യാതൊരലംഭാവവും ഭരദ്വാജൻ വരുത്തിയിരുന്നില്ല. പഠനത്തിന്റെ ഭാഗമായി ഭരദ്വാജൻ ധാരാളം സഞ്ചരിച്ചിരുന്നു. സഞ്ചാരവേളയിൽ കുറേ നാൾ മധുകിലസമങ്ക എന്ന പുണ്യസ്ഥലത്ത് ആശ്രമം കെട്ടി ഭരദ്വാജൻ വസിച്ചു. അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തായ രൈഭ്യനും അവിടെ വന്നെത്തി താമസിച്ചു. രണ്ടുപേരും ചർച്ചകൾ നടത്തുകയും തപസ്സിലേർപ്പെടുകയും ചെയ്തു. ആ കാലത്ത് ഭരദ്വാജന് യവക്രീതൻ എന്നൊരു പുത്രൻ ജനിച്ചു. രൈഭ്യന് അർവാവസുവെന്നും പരാവസുവെന്നും രണ്ടു പുത്രന്മാരുണ്ടായി. രൈഭ്യനും പുത്രന്മാരും പണ്ഡിതന്മാരായി. ഭരദ്വാജനും മകനും പണ്ഡിതരും തപസ്വികളുമായി. ആ കാലത്ത് ഗുരുമുഖത്ത് നിന്നഭ്യസിക്കാതെ വിദ്യകൾ സ്വയം തോന്നണമെന്നാഗ്രഹത്തോടെ യവക്രീതൻ തപസ്സാരംഭിച്ചു. തപസ്സിൽ മനസ്സു ചെലുത്തിയപ്പോൾ അഗ്നി പോലെ യവക്രീതൻ വിളങ്ങി. തപസ്സിന് ശക്തി വർദ്ധിച്ചു. ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. ദേവപതി പറഞ്ഞു, മഹർഷേ, താങ്കളുടെ ആഗ്രഹം അസ്ഥാനത്താണ്. വേദം സ്വയം തോന്നാനുള്ളതല്ല.
ഗുരുമുഖത്തുനിന്ന് അഭ്യസിക്കാനുള്ളതാണ്. അതുകൊണ്ട് തപസ്സ് നിർത്തി സ്വസ്ഥനായാലും. യവക്രീതൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു: ഇച്ഛാശക്തിയിൽ ഒട്ടും പിന്മാറുന്നവനല്ല ഞാൻ. വേദം സ്വയം തോന്നാനുള്ള വരം ലഭിക്കുന്നതുവരെ ഞാൻ തപസ്സനുഷ്ഠിക്കും. ഇന്ദ്രൻ മറഞ്ഞു. യവക്രീതൻ വീണ്ടും കഠിന തപസ്സിലായി. തപസ്സിന്റെ മഹത്വമേറിയപ്പോൾ ഇന്ദ്രൻ ഒരു ബ്രാഹ്മണനായി വന്നു. മണൽത്തരികൾ വാരി നദിയിൽ ചിറകെട്ടാനാരംഭിച്ചു. എത്ര കെട്ടിയിട്ടും മണൽ ഒഴുക്കി നദി പാഞ്ഞൊഴുകി. ബ്രാഹ്മണന്റെ ശ്രമം ആദ്യം മുതലേ ശ്രവിച്ച യവക്രീതൻ പറഞ്ഞു: ഹേ വിപ്രാ, താങ്കൾ എന്തു മടയത്തമാണ് കാണിക്കുന്നത്? നദിയിൽ മണൽവെച്ചു ചിറകെട്ടാനാവുമോ? ഈ പാഴ്ശ്രമം നടത്തി എന്തിന് സമയം പാഴാക്കുന്നു? അതുകേട്ട് വിപ്രൻ പറഞ്ഞു: ഹേ മഹർഷേ, വേദം സ്വയം തോന്നാൻ താങ്കൾക്കു തപസ്സു ചെയ്യാമെങ്കിൽ മണൽ കൊണ്ട് എനിക്ക് ചിറകെട്ടാനും സാധിക്കാം. അതിൽ കുറ്റമൊന്നുമില്ല. ബ്രാഹ്മണന്റെ വാക്ക് ശരിക്കും യവക്രീതന്റെ മനസ്സിൽ കൊണ്ടു. എന്നാലും യവക്രീതൻ പിന്മാറിയില്ല. അവസാനം ഇന്ദ്രൻ വരം കൊടുത്തു: വേദം ഗുരുമുഖത്തുനിന്ന് തന്നെ ശ്രവിക്കണം. പക്ഷേ ഒരിക്കലും മറന്നു പോകാതിരിക്കുവാനുള്ള വരം തരാം. മറിച്ച് നിർബന്ധിക്കരുത്. യവക്രീതനും അത് സമ്മതിച്ചു. വരം വാങ്ങി തിരിച്ചെത്തിയ യവക്രീതൻ അഹങ്കാരിയായി. വേദങ്ങൾ അനുക്രമം ഓർക്കാനുള്ള കഴിവു കിട്ടിയപ്പോൾ ഗുരുക്കന്മാരെക്കാളും മേലെയാണ് താനെന്ന് വിചാരിച്ച് യവക്രീതൻ ദുർമാർഗിയായി. ഒരിക്കൽ നദീതീരത്ത് വെച്ച് കണ്ട രൈഭ്യന്റെ പുത്രവധുവിനെ യവക്രീതൻ ബലാൽ സ്വീകരിക്കാൻ മുതിർന്നു. പാതിവ്രത്യം യാചിച്ചിട്ടും യവക്രീതൻ കാമാന്ധനായി അവളെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ഒരുവിധത്തിൽ രക്ഷപ്പെട്ട പുത്രവധു രൈഭ്യന്റെ മുമ്പിലെത്തി. ഗദ്ഗദത്തോടെ എല്ലാം അവൾ പറഞ്ഞു. രൈഭ്യന് അസഹ്യമായ കോപമുണ്ടായി. താപവും ക്രോധവും ഒന്നിച്ച് രൈഭ്യനെ വിഭ്രമചിത്തനാക്കി. സകലതും മറന്ന് രൈഭ്യൻ തന്റെ ജട തറയിലിടിച്ചു. കാർമേഘത്തിൽ മിന്നൽ ജ്വലിച്ചു. ദിക്കുകൾ അണഞ്ഞു പ്രകാശിച്ചു. രൈഭ്യന്റെ മുമ്പിൽ പെട്ടെന്നൊരു രാക്ഷസൻ ആവിർഭവിച്ചു. രൈഭ്യന്റെ ആജ്ഞയനുസരിച്ച് യവക്രീതനെ രാക്ഷസൻ വധിച്ചു. അമിതമായ കാമം യവക്രീതന്റെ തപസ്സിനെ നശിപ്പിച്ചിരുന്നു. ഭരദ്വാജൻ മകനു പറ്റിയ മരണമറിഞ്ഞു. അതിന്റെ കാരണങ്ങളും മനസ്സിലാക്കി. യവക്രീതന്റെ ശരീരം ചന്ദനച്ചിതയിൽ വെച്ച് തീ കത്തിക്കയറിയപ്പോൾ ഭരദ്വാജൻ ചിതയ്ക്ക് വലംവെച്ചു പറഞ്ഞു: രൈഭ്യാ, എന്റെ ഏക മകനാണ് നഷ്ടപ്പെട്ടത്. അസഹനീയമാണെന്റെ ദുഃഖം. ഇതാ ഞാൻ പറയുന്നു, നിന്റെ മകൻ നിന്നെ വധിക്കും, സംശയമില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ഭരദ്വാജൻ ചിതാഗ്നിയിൽ ചാടി മരണം പൂകി. നശ്വരമായ ഭൗതികശരീരം ഭരദ്വാജൻ അവസാനിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ബൃഹദ്യുമ്നൻ എന്നു പേരുള്ള ഒരു വിപ്രൻ രൈഭ്യന്റെ ആശ്രമത്തിലെത്തി. ആയിടയ്ക്കാരംഭിച്ച യാഗത്തിൽ രൈഭ്യനെയും മക്കളെയും സഹായത്തിനു ക്ഷണിക്കാനാണ് ബ്രാഹ്മണൻ വന്നത്. മഹർഷി അത് സമ്മതിക്കുകയും ചെയ്തു. വനത്തിൽ പോയ മക്കളെ തിരക്കി രൈഭ്യൻ ചെന്നു. കൃഷ്ണാജിനം പുതച്ചു നടക്കുന്ന രൈഭ്യനെ കണ്ട് മാനാണെന്ന് തെറ്റിദ്ധരിച്ച് പരാവസു അമ്പെയ്തു കൊന്നു. പിടഞ്ഞു വീണത് പിതാവാണെന്നറിഞ്ഞ പരാവസു തകർന്നുപോയി. ദുഃഖം സഹിക്കാതെ ആശ്രമത്തിലെത്തിയ പരാവസു അർവാവസുവിനോട് കാര്യം പറഞ്ഞു. അർവാവസു കാട്ടിൽ ചെന്ന് അച്ഛന്റെ ശേഷക്രിയ നടത്തി തിരികെ വന്നു. അർവാവസുവിനെ കാണുന്നവർ മൂക്കിൽ വിരൽ വെച്ചു. ചിലർ ഒഴിഞ്ഞുമാറി. ചിലർ പുച്ഛിച്ചു. പലതും പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ അന്തംവിട്ടുനിന്ന അർവാവസുവിനോട് ചില മഹർഷികുമാരന്മാർ പറഞ്ഞു: "അർവാവസു, ഇതു വേണ്ടായിരുന്നു. പിതാവിനെ കൊല്ലുക നിസ്സാര കാര്യമല്ല. എന്തായാലും നീ ഈ ക്രൂരത കാണിച്ചുവല്ലോ. ഞങ്ങളുടെ ഇടയിൽ പിതൃഘാതകിയായ നിനക്ക് സ്ഥാനമില്ല. നീ എവിടേക്കെങ്കിലും പോയിക്കൊള്ളൂ. " "ഞാൻ പിതാവിനെ കൊന്നെന്നോ? ഇല്ല, ഒരിക്കലും മനസ്സിൽ പോലും ആലോചിക്കാത്ത കാര്യമാണത്. അയ്യോ, നിങ്ങൾ എന്നെ പാപത്തിലേക്ക് വലിച്ചിഴക്കരുതേ. ഞാനല്ല പിതാവിനെ കൊന്നത്. " "പിന്നെ ആരാണ്? " പക്ഷേ അതിനുത്തരം പറയുവാൻ അർവാവസുവിന് കഴിഞ്ഞില്ല. അയാളുടെ നിരപരാധിത്വം ആരും ചെവിക്കൊണ്ടില്ല. അയാൾ എല്ലാവരാലും പരിത്യക്തനായപ്പോൾ വിരാഗിയായി കാട്ടിലേക്ക് നടന്നു. കാട്ടിലെത്തിയ അർവാവസു സൂര്യനെ തപസ്സു ചെയ്തു. വേദനയുടെ അഗാധഗർത്തത്തിൽ നിന്നുള്ള അർവാവസുവിന്റെ നിലവിളി സൂര്യൻ കേട്ടു. സൂര്യൻ പ്രത്യക്ഷപ്പെട്ടു. വേണ്ട വരങ്ങൾ നൽകി. മാത്രമല്ല ഭരദ്വാജൻ, യവക്രീതൻ, രൈഭ്യൻ എന്നിവരെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. ഭരദ്വാജൻ ഗംഗയുടെ തീരത്ത് ആശ്രമം സ്ഥാപിച്ച് സന്യാസജീവിതം ഏറെക്കാലം നയിച്ചിരുന്നു. ഒരിക്കൽ ഹേമന്തകാലത്ത് സ്നാനത്തിനു വേണ്ടി പ്രഭാതത്തിൽ ഭരദ്വാജൻ ഗംഗാനദിയിലെത്തി. അപ്പോൾ കടവിൽ ഘൃതാചി എന്ന അപ്സരസ്സ് കുളിക്കുകയായിരുന്നു. മുനിയെ അപ്രതീക്ഷിതമായി കണ്ടയുടനെ അവൾ ഓടിയകന്നു. പക്ഷേ അവൾ ഓടുമ്പോൾ ഉടുവസ്ത്രം ഒരു കല്ലിൽ ഉടക്കി ഊർന്നു വീണു. പൂർണ്ണ നഗ്നരൂപത്തിൽ അപ്സരസ്സിനെ കണ്ട ഭരദ്വാജനിൽ വികാരം ജനിച്ചു. ഇന്ദ്രിയം സ്ഖലിച്ചു. പരിശുദ്ധവും ശക്തിനിർഭരവും സത്താദ്യോതകവുമായ ഇന്ദ്രിയം ഒരു കുടത്തിലാക്കി സൂക്ഷിച്ചു. കാലക്രമത്തിൽ കുടം ഭേദിച്ച് ഒരു കുട്ടി പുറത്തുവന്നു. ദ്രോണം ഭേദിച്ച് വന്നതിനാൽ അവനെ ദ്രോണൻ എന്നു വിളിച്ചു. പിൽക്കാലത്ത് കുരുപാണ്ഡവരുടെ ദ്രോണാചാര്യൻ ഈ കുട്ടിയായിരുന്നു.